ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ട്രിപ്പ് പോവാണ്. എവിടേക്കാണെന്നല്ലേ? ശംഖുമുഖം ബീച്ചിലേക്കാണ് കേട്ടോ പോകുന്നത്. ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത് തിരുവനന്തപുരം സൂ പോകാമെന്നാണ്. പക്ഷേ പോയില്ല. ഞങ്ങൾ ശംഖുമുഖത്തേക്ക് നേരെ വണ്ടി വെച്ച് പിടിച്ചു. എന്നിട്ട് സിന്ദൂർ എന്ന് പറഞ്ഞ അവിടെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫ്രൈഡ് റൈസും പൊറോട്ടയൊക്കെ കഴിച്ച് എന്നിട്ടാണ് ഞങ്ങൾ അവിടെ ബീച്ചിലേക്കൊക്കെ പോയത് കേട്ടോ. അവിടെ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് കടകളായിരുന്നേ. അങ്ങനെ ഞാൻ ആദ്യം പോയപ്പോൾ തന്നെ ഈ കമ്മൽ കടയിൽ നിന്നൊരു കമ്മൽ നോക്കി വെച്ചു. അത് ഞാൻ വാങ്ങിച്ചു കേട്ടോ. അവിടെ കടലിനെക്കാട്ടി കൂടുതൽ എനിക്ക് തോന്നിയത് കടകളാണ് കേട്ടോ. അങ്ങനെ ഇഷ്ടംപോലെ കടകളുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറേ ബോട്ടും പിന്നെ ബോട്ടിൽ പണിക്ക് പോകാൻ നിൽക്കുന്ന കുറേ ചേട്ടന്മാരെയൊക്കെ കണ്ടേ. പിന്നെ പിള്ളേർ ഒരേ ബഹളം. അങ്ങനെ ഞങ്ങൾ റൈഡിലൊക്കെ കയറി. പിന്നെ അപ്പം മസാജ് ചെയ്യാൻ പോയി. പിന്നെ ഞങ്ങൾ വെട്ടുകാട് പള്ളി തൊട്ടടുത്തായിരുന്നു. അങ്ങനെ അവിടെ പോയി കുറച്ച് നേരം പ്രാർത്ഥിച്ചു. അപ്പോഴത്തേക്ക് രാത്രിയായി കേട്ടോ. പിന്നെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ദേ ഈ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചു. ഗൈസ്, കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. വെറും മോശം ഫുഡായിരുന്നു. അപ്പോൾ വേറെ വ്ളോഗായിട്ട് കാണാം. Okay, bye.